രേവതി പറയും, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളം പറയാ നിങ്ങളെന്ന്. ഇത് കേട്ട് സച്ചി വിഷമത്തോടെ ചോദിക്കാം, ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ചില്ലേ നീ, എന്നെങ്കിലും ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന്. രേവതി പറയും, എൻ്റെ അനിയൻ്റെ കൈയൊടിച്ചിട്ട് കള്ളം പറഞ്ഞില്ലേ നിങ്ങൾ? അതിൻ്റെ യഥാർത്ഥ കാരണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല, കള്ളം പറഞ്ഞു. അപ്പോൾ സച്ചി പറയും, അത് വേറെ വിഷയമായ രേവതി, ഇപ്പം ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടില്ല. സച്ചി പറയും, ഇപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ ഒരു കുടിയനാണല്ലേ, എൻ്റെ അച്ഛനും എന്നെ വിശ്വസിക്കുന്നില്ല, ഇപ്പം നീ എന്നെ വിശ്വസിക്കുന്നില്ല, നാട് മുഴുവൻ ഞാൻ മുഴുക്കുടിയനാണെന്നാണ് പറയുന്നത്, എനിക്ക് ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അവർ. എനിക്കുള്ള ശിക്ഷ കിട്ടി, പോലീസും കോടതിയൊന്നുമല്ല എന്നെ ശിക്ഷിച്ചത്, നീയും അച്ഛനുമാണ്. എന്നെ ആരും വിശ്വസിക്കേണ്ട, ഞാൻ കുടിയൻ തന്നെ, മുഴുക്കുടിയൻ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ചെടിച്ചട്ടിയൊക്കെ തട്ടിത്തെറിപ്പിച്ച് സച്ചി അങ്ങ് പോവാണ്. പോകുമ്പോൾ സച്ചി പറയും, ആര് കല്ലെറിഞ്ഞാലും നിങ്ങളൊക്കെ എന്നെ ചേർത്ത് പിടിക്കുമെന്ന് ഞാൻ കരുതി, സന്തോഷമായി എനിക്ക് എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് കരയാണ്. ഈ കഥയൊക്കെ സച്ചി ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യാണ്. ഫ്രണ്ട്സാണെങ്കിൽ സച്ചിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കും. സച്ചി പറയും, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്നെ കുറ്റപ്പെടുത്തുക, കല്ലെറിയാണെന്നൊക്കെ പറയും. ആ ഏറ് തടഞ്ഞു നിർത്താൻ എൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ അച്ഛനും ഭാര്യയും ഉണ്ടാവുമെന്ന് ഞാൻ കരുതി, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഫ്രണ്ട്സ് പറയും, സച്ചി നീ അങ്ങനെ ചിന്തിക്കാതെ, ആ വീഡിയോ കണ്ടാൽ വിശ്വസിച്ചു, ആരാണാവോ അത് എടുത്തത്, നീ സ്റ്റേഷനിൽ പോയിട്ട് വണ്ടി ചോദിക്കി, അവർ തന്നില്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാമെന്ന് പറയും. പൂവായിട്ട് വരുന്ന രേവതിയെ തടഞ്ഞു നിർത്തി ആൻ്റണി സച്ചിയെ കളിയാക്കി ഓരോന്നൊക്കെ പറയും. അവനെ കെട്ടിപ്പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, പൂ വിറ്റ് കാശ് അവന് കുടിക്കാൻ കൊണ്ടു കൊടുക്കുന്നൊക്കെ പറയും. രേവതി പറയും, ഇനി എൻ്റെ സച്ചിയേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അടിക്കുന്നു. അന്ന് നിങ്ങൾ ഞാൻ കുടിയനാണ്, തെമ്മാടിയാണ്, എൻ്റെ കൂടെ കൂടരുതെന്നൊക്കെ പറഞ്ഞ് ശരത്തിന് ഉപദേശിച്ചിരുന്നല്ലോ, ആദ്യം നിങ്ങൾ കെട്ടിയനൊന്ന് ഉപദേശിക്കുക. രേവതി പിന്നെ ചൂടാകുമ്പോൾ ആൻ്റണി പറയും, നിങ്ങൾ എന്നെ അടിക്കുമോ, അതിനു മുമ്പ് നിങ്ങളെ കെട്ടിയവന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുക, ഇനി ഇങ്ങനെ കുടിക്കരുത്, ബോധമില്ലാതെ വണ്ടി ഓടിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയും. രേവതി ആൻ്റണിയുടെ കോളറിൽ കുത്തി പിടിക്കുമ്പോൾ ആൻ്റണി പറയും, ഈ ദേഷ്യമൊക്കെ വീട്ടിൽ പോയിട്ട് കാണിക്ക്, ചിലപ്പോൾ അയാൾ നന്നാവുന്നു. രേവതി ഒരു വീട്ടിൽ പൂ കൊണ്ടുകൊടുക്കുമ്പോൾ അവരും സച്ചിയെപ്പറ്റി ഇങ്ങനെ പറയും, സച്ചിയെപ്പറ്റി ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ. അവരവരെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയും, ഇങ്ങനെ കുടിയായിട്ട് വൈദ്യരൊരു മരുന്ന് തന്നു, അത് ജ്യൂസിൽ കലക്കി കൊടുത്തു, അതോടെ ആ കുടി നിർത്തിയ പോലും. ഒന്ന് രണ്ട് തവണ കുടിക്കാൻ പോയിരുന്നു, പക്ഷേ കുടിച്ചപ്പോൾ ഛർദ്ദിച്ചു, അതിനുശേഷം മദ്യപിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് കുറച്ച് സന്തോഷമാവും. അവിടെയുള്ള മറ്റൊരു പെണ്ണ് പറയും, രേവതി നീ ആ മരുന്ന് വാങ്ങി സച്ചിക്ക് കൊടുക്ക്, ആ മരുന്ന് കഴിച്ചാൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, രണ്ട് മൂന്ന് മണിക്കൂർ ഒരു തലവേദന ഉണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. നീ എൻ്റെ കൂടെ വാ, ഇപ്പം തന്നെ നമുക്ക് വൈദ്യരെ കണ്ട് മരുന്ന് വാങ്ങിക്കാമെന്ന് ആ ചേച്ചി രേവതിയോട് പറയും. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന രേവതി ആ മരുന്നും കൊണ്ടാണ് വരുന്നത്. എന്നിട്ടത് കൈതച്ചക്ക ജ്യൂസ് അടിച്ച് അതിൽ മിക്സ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വിളിക്കുമ്പോൾ രേവതി അങ്ങോട്ട് പോകും. അച്ഛൻ പറയും, ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് മുല്ലമാലയും മാലയൊക്കെ വേണം, നിനക്കാണ് ഓർഡർ, ഒരായിരം രൂപ അഡ്വാൻസും തന്നിട്ടുണ്ട്. അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ട് പറയും, ഞാൻ നല്ലൊരു ഓർഡർ പിടിച്ചു തന്നില്ലേ. രേവതി പറയും, ഈ ആയിരം രൂപ അച്ഛൻ തന്നെ വെച്ചോന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, വേണ്ട മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ എന്ന് പറയും. നിൻ്റെ പൂക്കട കോർപ്പറേഷൻ കൊണ്ടുപോയപ്പോൾ നീ ഇതൊക്കെ നിർത്തി ഇവിടെ നിൽക്കുന്ന ഇവിടെ എല്ലാവരും വിചാരിച്ചത്. പക്ഷേ സച്ചി വണ്ടി വാങ്ങിച്ചു തന്നു, നീ മൊബൈൽ പൂക്കട തുടങ്ങി, ഇത് വിപുലീകരിച്ച് നിങ്ങൾ വലിയ നിലയിലെത്തണം എന്നൊക്കെ അച്ഛൻ പറയും. ഇതൊക്കെ കേട്ട് സച്ചി തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. ചോദിക്കും, സച്ചി വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, ഇല്ല അച്ഛാ, അച്ഛൻ വഴക്ക് പറഞ്ഞിട്ട് സച്ചിയേട്ടന് നല്ല വിഷമമായിട്ടുണ്ടെന്നൊക്കെ പറയും. അച്ഛൻ തിരിയുമ്പോൾ തന്നെ സച്ചിയെ കാണുന്നത്. അച്ഛൻ പുറത്തോട്ടിറങ്ങുമ്പോൾ സച്ചി അച്ഛാന്ന് വിളിക്കുമെങ്കിലും അച്ഛൻ മൈൻഡ് ചെയ്യാതെ അച്ഛൻ പോകും.
അടുക്കളയിലേക്ക് വരുന്ന അമ്മ അവിടെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു വെച്ചിരിക്കുന്നത് കാണും. കെട്ടിയോന് വേണ്ടി ഉണ്ടാക്കിയതാവും. അവൻ ജ്യൂസാണോ കുടിക്കുകയെന്ന് ചോദിച്ചിട്ട് അമ്മ എടുത്ത് കുടിക്കുകയാണ്.